cherutheneecha കോളനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിൽ വളരെ സേഫായിട്ട് സാധനം എത്തും. അല്ലാന്നുണ്ടെങ്കിൽ ബൾക്ക് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് എത്തിച്ചേരും. ചെറിയൊരു പൈസക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് തേനീച്ച കൃഷി ചെയ്യാൻ കഴിയും. അതിന്റെ ഫുൾ ഫോളോ അപ്പ് ഞങ്ങൾ തരും കേട്ടോ. നിങ്ങൾക്കൊന്നും ഇതിനെപ്പറ്റി ഒരു എ ബി സി ഡി അറിയാൻ അറിയണമെന്നില്ല. ഞങ്ങളുടെ ടീം നിങ്ങളെ നിരന്തരം ഫോളോ ചെയ്ത് ഓരോ സീസണിലും ചെയ്യേണ്ട വർക്കൊക്കെ നിങ്ങൾക്ക് ഡെമോ സഹിതം പറഞ്ഞ് പ്രാക്ടിക്കലായിട്ട് നിങ്ങളത് പഠിപ്പിച്ചു തരും. നിങ്ങൾ ഇത് വാങ്ങുക, വീട്ടിൽ വെക്കുക, അത് മാത്രം ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ അപ്പ് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ കോളനി കാണിച്ചു തരാം. ഇതുപോലത്തെ നല്ല പെയിന്റ് അടിച്ച നല്ല അടിപൊളി ബോക്സ് ആണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഉള്ളിലാണ് കോളനി വരുന്നത്. ഇതുപോലത്തെ അതാ നല്ല സെറ്റായണ്ട തേനും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാൻ തുടങ്ങിയ കോളനി. വളരെ ചെറിയൊരു പൈസക്ക് ഇതാണ്ട നല്ല കോളനിയാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി കോളനിയാണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ല രീതിക്ക് ഈച്ചകളുള്ള അടിപൊളി കോളനിയാണ്. ഓക്കെ, അപ്പോ തേനൊക്കെ പിടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ നല്ല സൂപ്പറായിട്ട് ഒരു തേനൊക്കെ പിടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, ഇതൊക്കെ തേനാണ്, കണ്ടാ, ഇതൊക്കെ തേനാണ്.